നമ്മുടെ ക്ലിനിക്കിലേക്ക് ധാരാളമായി വരുന്ന ഒരു കേസാണ് മാരിറ്റൽ ഇഷ്യൂസ്. കല്യാണം കഴിഞ്ഞ് തുടങ്ങുന്ന ദാമ്പത്യ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുമായിട്ട് അതുമായിട്ട് ജീവിക്കുന്ന ഒരുപാട് ദമ്പതികളാണ് നമ്മുടെ ക്ലിനിക്കിലേക്ക് നിരന്തരം വരാറുള്ളത്. അവർ ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും നമ്മുടെ ക്ലിനിക്കിലേക്ക് കൺസൾട്ടേഷന് വരാറുണ്ട്. ഒരുപാട് കേസ് കണ്ടു കഴിഞ്ഞ ഒരാളെന്ന നിലക്കാണ് നമ്മൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇന്ന് സംസാരിക്കുന്നത്. സ്ത്രീകൾക്ക് പൊതുവേ ഉണ്ടാകുന്നൊരു പരാതി എന്ന് പറയുന്നത്, ഇയാൾ ഞാൻ ഉദ്ദേശിക്കുന്നത് പോലുള്ള ഒരാളല്ല, അല്ലെങ്കിൽ എൻ്റെ എക്സ്പെക്റ്റേഷൻ മീറ്റ് ചെയ്യുന്നില്ല, ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും ഇയാൾ കേൾക്കുന്നില്ല, കേൾക്കാൻ സന്നദ്ധനാവുന്നില്ല എന്നൊരു വിഷയമാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകളോടായിരിക്കും അവരേറ്റവും കൂടുതൽ സംസാരിക്കുന്നുണ്ടാവുക. ഈ ഒരു സംസാരത്തിൽ സ്വാഭാവികമായിട്ടും അവരുടെ സങ്കടങ്ങൾ വരും, അവരുടെ സന്തോഷങ്ങൾ വരും, അതിലേറ്റവും കൂടുതലായിട്ട് അവരുടെ കംപ്ലൈൻസും വരും. കാരണം അവർക്ക് ഇഷ്ടപ്പെട്ട ഒരാളോടായിരിക്കും അവരേറ്റവും കൂടുതലായിട്ട് ഈ പറഞ്ഞ സങ്കടങ്ങളും സന്തോഷങ്ങളൊക്കെ പങ്കുവെക്കുക. അപ്പോൾ ഭർത്താവാണെങ്കിലോ, ഭർത്താവ് ജോലിയൊക്കെ കഴിഞ്ഞ് ആ ഒരു വല്ലാതെ ടയേർഡായിട്ട് വീട്ടിൽ വരുന്ന സമയത്തായിരിക്കും ഇവരുടെ വായ തുറന്നിട്ട് അന്നത്തെ മുഴുവൻ കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെമ്പി നിൽക്കുന്നുണ്ടാവുക. ആ സമയത്ത് ഭർത്താവാകട്ടെ, ഭർത്താവ് കുറച്ച് ഇനി വിശ്രമിക്കുക, വീട്ടിലൊക്കെ എത്തി ഒന്ന് ഫോണൊക്കെ നോക്കുക, ഒന്ന് വാട്സപ്പൊക്കെ നോക്കുക, ഒന്ന് മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കാന്ന് കരുതിയിട്ട് വീട്ടിൽ വന്നിരിക്കുന്ന സമയത്തായിരിക്കും ഇവരിത് പറയാൻ വേണ്ടി വരുന്നുണ്ടാവുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഭർത്താക്കന്മാർ ചെയ്യുന്നൊരു പരിപാടി എന്താ? അവർ ഓക്കെ, രാവിലെ ചായ കുടിച്ചു അല്ലേ, പിന്നെ ചോറൊക്കെ കഴിച്ചു അല്ലേ. അപ്പോൾ അവരിങ്ങനെ സ്ത്രീകളിങ്ങനെ പറയാൻ ശ്രമിക്കുന്നുണ്ടാകും, പറയുന്നുണ്ടാകും. ഇയാൾ ഒരു കയ്യിൽ ഫോണും പിടിച്ചിട്ട് വാട്സപ്പ് ഇങ്ങനെ നോക്കിയിട്ട്, അല്ലെങ്കിൽ ചില കേസിലൊക്കെ ലാപ്ടോപ്പ് ആണെങ്കിൽ ലാപ്ടോപ്പ് ഇങ്ങനെ ചിലപ്പോൾ ഒന്ന് പൗസാക്കും, അല്ലെങ്കിൽ ഒന്ന് ലിഡ് ക്ലോസ് ചെയ്തിട്ടായിരിക്കും സംസാരിക്കുന്നുണ്ടാവുക. അപ്പോൾ ഇത് ഈ ഒരു നമ്മൾ വേറൊരു കാര്യത്തിലായിരിക്കുകയാണ് നമ്മൾ ഇവരെ കേട്ട് കൊടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നത്. അപ്പോൾ ഇത് പറയുന്ന സ്ത്രീകളിൽ, പറയുന്ന ഭാര്യമാരിൽ ഭയങ്കരമായിട്ടുള്ളൊരു അതൃപ്തി ക്രിയേറ്റ് ചെയ്യുകയാണ്. താൻ പറയുന്ന കാര്യങ്ങളൊന്നും ഇയാൾ കേട്ടു തരുന്നില്ലല്ലോ, താൻ പറയുന്നതിനൊക്കെ ഇയാൾ വേറൊരു കാര്യം ചെയ്യുമ്പോഴാണല്ലോ കേൾക്കുന്നതെന്ന രൂപത്തിൽ ഇവർക്ക് ഭയങ്കരമായിട്ടുള്ളൊരു പ്രശ്നം അവിടെ ഉണ്ടാവുകയാണ്. സ്വാഭാവികമായിട്ട് നമുക്കെല്ലാവർക്കും ആ ഒരു മാനസികാവസ്ഥ നമുക്കുണ്ടാകും. നമ്മളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുന്ന സമയത്ത് അയാൾ ഫോണിലാണ്, അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ആ പറയ് എന്ന് പറഞ്ഞിട്ട് അയാളിങ്ങനെ ഫോണിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ട് പറയാനുള്ള ഒരു മെൻറ്റാലിറ്റി ആയിരിക്കൂല. അപ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത്, നിങ്ങളുടെ ഭാര്യമാർ ഇപ്പോൾ വീട്ടിൽ തന്നെയുള്ള ആളുകളാണെങ്കിൽ അവർ രാവിലെ മുതൽ വൈകുന്നേരം വരെ നിങ്ങൾ വരുന്നത് വരെയുള്ള വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ നോക്കി, ചിലപ്പോൾ നിങ്ങളെ വീട്ടിൽ പാരൻസ് ഉണ്ടാകും, അവരുടെ കാര്യങ്ങൾ നോക്കുന്നുണ്ടാവും, നിങ്ങൾക്കുള്ള ഭക്ഷണങ്ങൾ തയ്യാറാക്കുന്നുണ്ടാവും, മക്കളുണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങൾ നോക്കുന്നുണ്ടാകും, അവർ സ്കൂളിൽ പറഞ്ഞയക്കുന്നുണ്ടാകും. അങ്ങനെ തുടങ്ങിയിട്ട് വീട്ടിലുള്ള കംപ്ലീറ്റ് ജോലികളും ചെയ്യുന്നവരാണ് നിങ്ങളുടെ ഭാര്യമാർ.
അപ്പോൾ ഈ ഒരു ഭാര്യമാർക്ക് അവർക്കുള്ള സന്തോഷങ്ങളും സങ്കടങ്ങളൊക്കെ പറയാനുള്ള ഒരൊറ്റൊരു വ്യക്തി മിക്ക മിക്ക കേസുകളിൽ ഈ ഒരു ഭർത്താക്കന്മാരായിരിക്കും. അപ്പോൾ അവർ ഭർത്താവ് വരുന്നത് വരെ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്, ഇതൊക്കെ പറയാനുണ്ട്, കുറേ കാര്യങ്ങൾ പറയാനുണ്ടാവും. സ്വാഭാവികമായിട്ട് അന്നുള്ള വിഷമങ്ങളൊക്കെ പറയാനുള്ളൊരു ആളെന്നുള്ള നിലക്ക് ഭർത്താവിനെ കാത്തിരുന്നിട്ട് വന്നിട്ടുള്ള ഭർത്താവ് ചെയ്യുന്നതോ അയാൾ ഫോണിലായിരിക്കും ഉണ്ടാവുക, ഫോണിൽ ഇങ്ങനെ നോക്കുന്നുണ്ടാകും. അപ്പോൾ ആ സമയത്ത് സ്വാഭാവികമായിട്ടും ഇവർക്ക് ഒന്നും പുറത്തേക്ക് പറയാതെ അതൊക്കെ ഉള്ളിൽ വെക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് സ്ത്രീകൾ പോവുകയാണ്. ഇതാണ് ഈ ഒരു കമ്മ്യൂണിക്കേഷൻ ബ്ലോക്ക് ആകുന്നതിൻ്റെ ഒരു തുടക്കമെന്ന് പറയുന്നത്. മിക്ക കേസിലും ഭർത്താവ് അറ്റൻറ്റീവ് ആയിരിക്കില്ല, അല്ലെങ്കിൽ അറ്റൻഷൻ വേണ്ട പോലെ അറ്റൻഷൻ കൊടുക്കാൻ അയാൾക്ക് പറ്റുന്നുണ്ടാവുകയില്ല. അപ്പോൾ അത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നങ്ങളാണ് അവരുടെ മനസ്സിൽ സൃഷ്ടിക്കുന്നത്. നമുക്കറിയാം, സ്ത്രീകളുടെ ഒരു ഇമോഷണൽ വെൻഡിങ് ഔട്ട് എന്ന് പറയുന്നത് അവർ സംസാരത്തിൽ കൂടി തന്നെയാണ്. പുരുഷന്മാർ ചിലപ്പോഴൊക്കെ ചിലപ്പം ഭയങ്കര ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അവർ ചിലപ്പോൾ ആരോട് സംസാരിക്കാതെ ഒരു വിത്ഡ്രോ ചെയ്യുന്നതായിട്ടൊക്കെ ചില അവസരങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ സ്ത്രീകൾ അങ്ങനെയല്ല. സ്ത്രീകൾക്ക് അവരുടെ പ്രശ്നങ്ങൾ കളയുക, അതിൽ നിന്നൊരു റിലീഫ് കിട്ടുന്നത് അത് സംസാരിച്ച് തീർക്കുന്ന സമയത്താണ്. അതാകട്ടെ ഏറ്റവും ഇഷ്ടമുള്ള ആളോട് സംസാരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവർ നോക്കുന്നുണ്ടാവുക. അപ്പോൾ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ പറയുന്ന അവസരത്തിൽ കേൾക്കാൻ സന്നദ്ധയില്ലാത്തൊരു ഭർത്താവാണെങ്കിലാണ് ഈ പറയുന്ന രൂപത്തിൽ സ്ത്രീകൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അത് പതുക്കെ പതുക്കെ ഈ ഒരു ഇവർ തമ്മിലുള്ള ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് അത് കുറക്കുന്നതിലേക്കും ദാമ്പത്യ ജീവിതത്തിലേക്ക് വലിയ വിള്ളലുകൾ വീഴ്ത്തുന്നതിനൊക്കെ കാരണമാകും. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ഭർത്താവിനോടുള്ള റെസ്പെക്റ്റ്, ഭർത്താവിനോടുള്ള ഒരു വാലിഡേഷൻ കൊടുക്കുന്നതിൽ സ്ത്രീകൾ പതുക്കെ അവർ പിൻവാങ്ങും. ചിലപ്പോഴൊക്കെ കുറ്റപ്പെടുത്തൽ തുടങ്ങും, ചിലപ്പോഴൊക്കെ ഉപദേശങ്ങൾ തുടങ്ങും, നിങ്ങളെന്താണ് ഇങ്ങനെ, നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യണ്ടേ എന്നുള്ള രൂപത്തിലേക്കുള്ള ഒരു വല്ലാതെ ഉപദേശം കൊടുക്കുന്ന ഒരു മെൻറ്റാലിറ്റിയിലേക്ക് സ്ത്രീകൾ മാറും. അത് പുരുഷനെടുക്കുന്നുണ്ടാവുക, ഇവളെന്നെ കൺട്രോൾ ചെയ്യാൻ നോക്കുന്നുണ്ടല്ലോ, ഇവളെൻ്റെ അമ്മയാകാൻ ശ്രമിക്കുന്നുണ്ടോ, ഇവളെൻ്റെ ഉമ്മയാകാൻ ശ്രമിക്കുന്നുണ്ടോ എന്നുള്ള നിലക്കായിരിക്കും പുരുഷന്മാരെടുക്കുന്നുണ്ടാവുക. അപ്പം പിന്നീട് അത് അവരുടെ സെക്ഷൽ ലൈഫിലേക്ക് അത് മെല്ലെ വരികയാണ്. അത് ക്രമേണ അതിൻ്റെ സെക്ഷുവാലിറ്റിയുടെ ആ ഒരു ഫ്രീക്വൻസി കുറയുന്നുണ്ടാകും, സെക്ഷൽ ആക്ടിവിറ്റിയുടെ ഫ്രീക്വൻസി കുറയുന്നുണ്ടാകും. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളാണ് ഈ ഒരു കമ്മ്യൂണിക്കേഷനിൽ ഉണ്ടാകുന്ന ചെറിയൊരു പ്രശ്നങ്ങൾ കൊണ്ട്, ചെറിയൊരു അശ്രദ്ധ കൊണ്ട് ഉണ്ടായിത്തീരുന്നത്. പുരുഷന്മാർ ഈ ഒരു അവസരങ്ങളിലൊക്കെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് സ്ത്രീയുടെ വളരെ സവിശേഷമായിട്ടുള്ളൊരു നീഡാണ് ഈ ഒരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അത് മീറ്റ് ചെയ്യുന്നുണ്ടോ, താൻ അതിന് പറ്റുന്ന ഒരാളാണോ എന്നുള്ളൊരു ഇൻട്രോസ്പെക്ഷൻ എപ്പോഴും ഈ ഒരു ഭർത്താവ് ചെയ്തുകൊണ്ടിരിക്കണം. എപ്പോഴെങ്കിലും ഭാര്യ തന്നോട് വിഷയങ്ങൾ പറയാതിരിക്കുന്നുണ്ടോ, അപ്പോൾ അയാൾക്ക് മനസ്സിലാക്കുക എന്തോ ഒരു പ്രശ്നമുണ്ടെന്നുള്ള നിലക്ക്. അപ്പോൾ സ്ത്രീകളെക്കുറിച്ച് നിരന്തരം അവരെ കൊണ്ട് ഇങ്ങോട്ട് സംസാരിപ്പിക്കണം, അവരുടെ വിഷയങ്ങളൊക്കെ നമ്മൾ കേട്ടുകൊടുക്കാൻ സന്നദ്ധനാണ് എന്നൊരു ഫീലിംഗ് അവർക്ക് കൊടുക്കണം. അത് നമ്മളെന്തെങ്കിലും ചെയ്യാനോ നമ്മളെന്തെങ്കിലും ആക്ഷൻ എടുക്കാനോ വേണ്ടിയിട്ടല്ല അവർ പറയുന്നത്, മറിച്ച് ജസ്റ്റ് പറയുകയാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു എമ്പതറ്റിക്കലി കേട്ടുകൊടുക്കുക എന്നുള്ള വിഷയം മാത്രമേ നമ്മൾ ചെയ്യാനുള്ളൂ. ചിലപ്പോൾ നമ്മുടെ സ്വന്തം ഉമ്മയെക്കുറിച്ചായിരിക്കും ഭാര്യ പരാതി പറയുന്നുണ്ടാവുക. അവരങ്ങനാക്കി ഇങ്ങനാക്കി, ഞാനിത് ചെയ്തപ്പോൾ അവരിങ്ങനെ പറഞ്ഞു, ഞാൻ ചെയ്തത് ഒന്നും പറ്റിയിട്ടില്ല. അപ്പോൾ അത് നമ്മളൊന്നും അവിടെ ചെയ്യേണ്ടതില്ല. നമ്മളിപ്പോൾ അതൊക്കെ കേട്ടിട്ട് ഉമ്മാനോടോ പോയി സംസാരിക്കാൻ നിൽക്കുകയാണ്, അല്ല അമ്മയോടോ പോയി സംസാരിക്കാൻ നിൽക്കുകയാണ്. അതവിടെ കൂടുതൽ പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാവുക. അത് പിന്നീട് ഇൻലോ റിലേഷൻഷിപ്പിലൊക്കെ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി നമുക്ക് ജീവിതം തന്നെ ഒരു ദുസ്സഹമാകുന്ന രൂപത്തിലേക്കായിരിക്കും അത് പോവുക. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഈ പ്രശ്നങ്ങളൊക്കെ അവർ പറയുന്ന കംപ്ലയിൻസ് ഒക്കെ വെറുതെ ഒന്ന് കേട്ട് കൊടുക്കുക, അതൊന്ന് എമ്പതറ്റിക്കലായിട്ട് ഒന്ന് കേട്ട് കൊടുത്താൽ മാത്രം തീരുന്ന വിഷയങ്ങളാണിത്. അതിനുള്ള ഒരു സന്നദ്ധത ഭർത്താക്കന്മാരെന്നുള്ള നിലക്ക് നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണത്. നമ്മുടെ അടുത്ത് കുറച്ച് മുമ്പ് വന്നൊരു കേസ് ഉണ്ടായിരുന്നു. അവർ ഡൽഹിയിൽ രണ്ടുപേരും IT സെക്ടറിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ്. ലവ് മാരേജ് ആയിരുന്നു. അവർ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം 2 വർഷമായി. അവർ നമുക്കറിയാം, ലവ് മാരേജ് ഇതൊക്കെ പറയുന്ന സമയത്ത് അത്രത്തോളം സ്നേഹിച്ച് അങ്ങനെ മനസ്സിലാക്കിയിട്ടായിരിക്കും ഇവരൊരു കല്യാണം എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് എത്തുന്നുണ്ടാവുക. പക്ഷേ മിക്ക കേസിലും നമ്മൾ കാണാറുള്ളത് കല്യാണം കഴിഞ്ഞ് ചിലപ്പോൾ 1 വർഷമോ അല്ലെങ്കിൽ 1.5 വർഷമൊക്കെ കഴിയുന്ന സമയത്ത് അവർ തമ്മിൽ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടുള്ളൊരു അകൽച്ച ഉണ്ടാകുന്നതാണ്. അപ്പം അത്തരത്തിലുള്ളൊരു കേസായിരുന്നു ഞാനീ പറഞ്ഞത്. ആ കേസിലെ ഭാര്യയായിരുന്നു നമ്മുടെ അടുത്ത് ക്ലയൻ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അവർ പറഞ്ഞത് ഭയങ്കര സങ്കടത്തോടെയാണ് അവർ പറയുന്നത്. അവർ തുടക്കത്തിൽ ഞാൻ ചോദിച്ചു, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഭർത്താവ് എങ്ങനെയാണ്? ഏയ് കുഴപ്പമൊന്നുമില്ല, ഭർത്താവ് കുഴപ്പമൊന്നുമില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. വീണ്ടും നമ്മളൊരു കുറച്ചുകൂടി എമ്പതിയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് സംസാരിക്കുന്ന സമയത്താണ് അവർ പറഞ്ഞത്, ശരിയാണ്, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഞങ്ങൾ അത്രയും സ്നേഹിച്ചിട്ടാണ് ഞങ്ങളൊരു കല്യാണത്തിലേക്ക് വന്നത്. പക്ഷേ കല്യാണം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഇപ്പം ഏകദേശം ഒരു വർഷത്തോളമായിട്ട് ഞങ്ങൾ തമ്മിൽ യാതൊരു സംസാരങ്ങളും ഇല്ല. സംസാരങ്ങളില്ല എന്ന് പറഞ്ഞാൽ ഒരു ഉള്ളിലേക്ക് ഇറങ്ങി മനസ്സ് തുറക്കുന്ന ഒരു സംസാരം നടക്കുന്നില്ല. ജസ്റ്റ് ഭക്ഷണം കഴിച്ചോ, ആ ഭക്ഷണം കഴിച്ചു, പിന്നെ മറ്റുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തോ, അത് മാത്രമാണ് ഇപ്പം നമ്മൾ തമ്മിൽ നടക്കുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ. തുടക്കത്തിലൊക്കെ, കല്യാണത്തിൻ്റെ തുടക്കത്തിലൊക്കെ നമ്മൾ ഒരുപാട് സമയം നമ്മൾ ചെലവഴിക്കുമായിരുന്നു. ഈ ക്വാളിറ്റി ടൈം സ്പെൻഡിങ് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? അപ്പോൾ ആ രൂപത്തിൽ അവർ ഒരുപാട് സമയം ഏതൊരു കപ്പിൾസും ചെയ്യുന്നത് പോലെ അവർ സമയം ചെലവഴിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴതൊന്നും നടക്കുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞൊരു വർഷമായിട്ട് അവർ തമ്മിൽ സെക്സ് പോലും നടന്നിട്ടില്ല എന്നാണ് ഈ ഒരു സ്ത്രീ വളരെ സങ്കടത്തോടെ എന്നോട് പറഞ്ഞത്. അപ്പം അതിൻ്റെ ഒരു കാരണം നമ്മൾ ഒന്നുകൂടി ഡീപ്പർ ലെവലിലൊന്ന് ചോദിച്ച സമയത്താണ് ഇവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനിൽ വലിയൊരു പ്രശ്നം നടക്കുന്നതായിട്ട് മനസ്സിലായിട്ടുള്ളത്. ഭർത്താവ് കുറച്ച് വർക്കഹോളിക്കായിട്ടുള്ള ആളാണ്. അപ്പം വർക്കൊക്കെ കഴിഞ്ഞിട്ട് രാത്രി വരാൻ തന്നെ 6 മണിക്ക് കഴിയുന്ന വർക്കാണെങ്കിലും ഓഫീസിൽ തന്നെ ഇരുന്നിട്ട് മറ്റുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് ആത്മാർത്ഥത കൂടുതലാണെന്നൊക്കെ പറയാം. അതൊക്കെ കഴിഞ്ഞിട്ട് ഫാമിലിയിലേക്ക് ഒരു 8 മണിയൊക്കെ ആകുമ്പോഴാണ് വരിക. എന്നാൽ വന്നു കഴിഞ്ഞാലും കുറച്ച് ഇമെയിൽസ് അയക്കാനുണ്ടാകും, കുറച്ച് വാട്സപ്പ് നോക്കാനുണ്ടാകും, അല്ലെങ്കിൽ കുറച്ച് TV-യും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവാണ്.
ഞാൻ തുടക്കത്തിൽ പറഞ്ഞ അതേ ഒരു സംഭവമാണ് ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. ഭാര്യ വീട്ടിൽ തന്നെയാണ്, വർക്ക് ഫ്രം ഹോം ആയിരുന്നു അവർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ അവരുടെ വിഷയങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ട് രാത്രി വരുന്ന ഭർത്താവിനെ സ്വീകരിച്ചിരുത്തി സംസാരിക്കാൻ നോക്കുന്ന സമയത്ത് ഭർത്താവ് ഇതൊന്നും കേൾക്കാനുള്ള ഒരു സന്നദ്ധത പ്രകടിപ്പിക്കുന്നില്ല എന്ന് മനസ്സിലാക്കി പിന്നീട് അവർ മെല്ലെ മെല്ലെ താൻ അങ്ങോട്ടുള്ള സംസാരം കുറക്കുകയാണ് ചെയ്തത്. സ്വാഭാവികമായിട്ടും ഈ ഒരു ഭർത്താവിന് സന്തോഷമാണ്. കാരണം എന്താണ്, ഇവളിങ്ങനെ നിരന്തരം ഇങ്ങനെ പറയുന്നത് കേൾക്കണ്ടല്ലോ എന്നുള്ള നിലക്കായിരിക്കാം ചിലപ്പോൾ അയാൾ അടുത്തിട്ടുണ്ടാവുക. ഏതായാലും അത് പിന്നീട് പതിയെ പതിയെ ഇവർ തമ്മിലുള്ള മൊത്തം കമ്മ്യൂണിക്കേഷൻ ബ്ലോക്ക് ആകുന്ന ഒരു രൂപത്തിലേക്ക് പോവുകയും പിന്നീട് അവരുടെ മറ്റുള്ള സെക്ഷൽ റിലേഷൻഷിപ്പിലാണെങ്കിലും ഇമോഷണൽ അറ്റാച്ച്മെൻറ്റിലൊക്കെ ആണെങ്കിലും വലിയ വിള്ളൽ വീഴ്ത്തുന്ന രൂപത്തിലാണ് പിന്നീട് അത് ഉണ്ടായത്. ഇപ്പോൾ ഇവർ വരുന്ന സമയത്ത് ഉറക്കില്ല, അതേപോലെ തന്നെ ഭക്ഷണമില്ല, ചെറിയ രൂപത്തിലുള്ള സൂയിസൈഡൽ ടെൻഡൻസി അടക്കം ഈ ഒരു സ്ത്രീക്ക് ഉണ്ടായിരുന്നു. കാരണം അവരൊക്കെ പറയുന്നത് ഒറ്റൊരു ചിന്തയാണ് അവരുടെ മനസ്സിൽ നിരന്തരം വരിക. നമ്മൾ ഇത്രത്തോളം സ്നേഹിച്ചിട്ടും, നമ്മൾ 100% സ്നേഹിച്ചിട്ടും നമുക്ക് തിരിച്ചിങ്ങോട്ടൊരു നമ്മളെ സ്നേഹിക്കുന്നില്ലല്ലോ, കെയർ ചെയ്യുന്നില്ലല്ലോ ഈ ഒരു ഹസ്ബൻഡ് എന്നുള്ള രൂപത്തിലാണ് അവർ ചിന്തിക്കുന്നത്. പക്ഷേ നമ്മൾ ഹസ്ബൻഡിനോട് സംസാരിക്കുന്ന സമയത്താണ് അയാൾ ചോദിക്കുന്നത്, ഞാൻ എന്താണ് ഇനി ചെയ്യേണ്ടത്, ഞാൻ അവൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്, ഫിനാൻഷ്യലി എല്ലാ സപ്പോർട്ടും ഞാനാണ്, അവൾ പറയുന്ന സമയത്ത് പറയുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്, മറ്റുള്ളതൊക്കെ ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്, പക്ഷേ ഇവൾ പറയുന്നത് പോലെ ഇപ്പോൾ ഞാനിനി എന്താണ് ഇനി ചെയ്യാനുള്ളത് എന്നുള്ളൊരു ചോദ്യമായിട്ടാണ് ഹസ്ബൻഡ് വരുന്നത്. അപ്പോൾ ശരിക്കും ഇവിടെ എന്താണ് സംഭവിക്കുന്നത്, എന്താണ് തൻ്റെ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഒരു ഫീമെയിൽ പാർട്ട്ണറിന് എന്താണ് ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് വേണ്ടത് എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണ ഈ ഒരു ഭർത്താവിന് അല്ലെങ്കിൽ മെയിൽ പാർട്ട്ണറിന് ഇല്ലായിരുന്നു, അതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടുണ്ടായിട്ടുള്ള ചെറിയ അശ്രദ്ധ കൊണ്ടാണ് ഇത്തരത്തിലുള്ള വലിയൊരു പ്രശ്നമായിട്ട് അത് രൂപാന്തരപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഇത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിഷയമാണ് ഈ ഒരു ലിസണിങ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ചിട്ട് നമ്മുടെ വൈഫുമാരൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം അവർക്ക് നമ്മൾ സങ്കടങ്ങളൊക്കെ പറയാൻ വേറെ ആരും അവരൊക്കെ ഉണ്ടാവുകയില്ല. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ അവരോട് നല്ല രൂപത്തിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ, ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ എപ്പോഴും നമ്മൾ നിലനിർത്തണം. അതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും പരിഹരിച്ചു കൊണ്ടിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ കൺക്ലൂഡ് ചെയ്യുകയാണ്. കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഏതായാലും നല്ലൊരു ടോപ്പിക്കുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. Thank you.